രാത്രി കിടക്കാൻ നേരമായപ്പോൾ gratitude എഴുതാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് കാണുന്ന ബുക്കില്ലേ, ആ ബുക്കിലാണ് ഞാൻ ഫസ്റ്റ് ഡേ gratitude practice ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദേ ഇപ്പോൾ ഫ്രണ്ടിലുള്ള ആ ബ്ലൂ ഡയറിയിലാണ് കേട്ടോ വീണ്ടും ഞാനിപ്പോൾ തുടങ്ങ എഴുതുന്നത്. അത് ഏകദേശം കഴിയാറായിട്ടുണ്ട്. പിന്നെ ഈ റെഡ് കളറിലുള്ള ഡയറി എന്ന് പറയുന്നത് അതിൽ കുറേ കാര്യങ്ങളൊക്കെ gratitude പ്ലസ് പല കാര്യങ്ങളും ഞാൻ എൻ്റെ ആക്ടിവിറ്റീസും എനിക്ക് വേണ്ട ടു do list പോലത്തെ കാര്യങ്ങളും അങ്ങനെ പലതും ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുള്ള ബുക്കാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ gratitude practice ചെയ്യുന്ന ഈ ഡയറികളിലാണെങ്കിലും യൂട്യൂബ് കണ്ടൻസും പിന്നെ പലതും ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷെ കൂടുതലും ഗ്രാറ്റിറ്റ്യൂഡാണ് കേട്ടോ. അപ്പോൾ gratitude സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് gratitude എന്ന് പറഞ്ഞിട്ട് one two three four five അങ്ങനെ കൗണ്ട് ചെയ്തിട്ടാണ് ആദ്യം എഴുതി എഴുതി തുടങ്ങുന്നത്. ഇപ്പോൾ ഈ ഡയറി ആയപ്പോൾ അങ്ങനെ കൗണ്ടിങ് ഭയങ്കര കുറവാണ്, കാരണം അതിനിടയ്ക്ക് വെച്ചൊന്ന് സ്റ്റക്കായല്ലോ. അതുകൊണ്ട് പിന്നെ ഡേറ്റ് സമയമൊക്കെ എഴുതും. ആദ്യം ഫ്രൈഡേ ആണെന്ന് വിചാരിച്ചത്, പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് സാറ്റർഡേ മോർണിംഗ് ആയിട്ടുണ്ട്, പന്ത്രണ്ട് മണി ആയിട്ടുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ അങ്ങനെയൊക്കെ എഴുതിയിട്ട് ചിലപ്പോൾ സമയം എഴുതാറുണ്ട് കേട്ടോ. സമയമാണ് കൂടുതലും ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് ഞാൻ എഴുതി എന്നുള്ളത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നമ്മളിപ്പോൾ ഞാൻ ആഗ്രഹിച്ച ഇന്ന കാര്യം ഇന്നത് ഒക്കെ നടന്നതിന് thank you എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതുക. ആ കാര്യത്തോടനുബന്ധിച്ച് നടക്കുന്നതിന് മുന്നുള്ള കാര്യങ്ങളൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ എഴുതാറ് ഞാൻ. അങ്ങനെ ഇന്നത്തെ എൻ്റെ gratitude ജേർണലിങ് അവസാനിച്ചിരിക്കുകയാണ്. എന്തോ ഇത് എഴുതി കഴിയുമ്പോൾ ഭയങ്കര ഒരു റിലീഫൊക്കെ കിട്ടുന്ന പോലെ തോന്നും, പീസ്ഫുള്ളായ പോലെ തോന്നും മൈൻഡൊക്കെ. പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പൊക്കോളും കേട്ടോ. അപ്പോൾ ബൈ.